ഇന്ത്യയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ ഐ എൻ എസ് വിക്രാന്ത് ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു പുതിയ ദീർഘദൂര interceptor missile സംയോജിപ്പിച്ചുകൊണ്ട് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ വ്യോമ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഈ വികസനം തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ളതും വ്യോമ ഭീഷണികൾക്കെതിരെ പ്രാഥമിക ഇന്റർസെപ്റ്ററായി പ്രവർത്തിക്കുന്നതുമായ കരിയറിന്റെ നിലവിലുള്ള medium range surface to air മിസൈലിനെ, M R Sam, അതിനെ പൂരകമാക്കും. നൂതനമായ ദീർഘദൂര മിസൈലിന്റെ കൂട്ടിച്ചേർക്കൽ നാവിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വർദ്ധിച്ചു വരുന്ന സങ്കീർണമായ സമുദ്ര സുരക്ഷാ അന്തരീക്ഷത്തിൽ അതിന്റെ മുൻനിര കാരിയറിന്റെ പ്രവർത്തനപരമായ പ്രതിരോധശേഷി ഉറപ്പാക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ അടിവരയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കമ്മീഷൻ ചെയ്ത ഐ എൻ എസ് വിക്രാന്ത് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ്. ഏകദേശം നാൽപ്പത്തയ്യായിരം ടൺ ഭാരമുള്ള വിക്രാന്ത് മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനങ്ങൾ, കാമോവ് ഹെലികോപ്റ്ററുകൾ, നേവൽ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പോലുള്ള തദ്ദേശീയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയുൾപ്പെടെ മുപ്പത് വിമാനങ്ങൾ വഹിക്കാൻ സജ്ജമാണ്. ഇന്ത്യയുടെ സമുദ്രതന്ത്രത്തിന്റെ ഒരു ആണിക്കല്ലെന്ന നിലയിൽ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും കടൽപാതകൾ സുരക്ഷിതമാക്കുന്നതിലും ഇൻഡോ പസഫിക്കിലെ പ്രാദേശിക ഭീഷണികളെ നേരിടുന്നതിലും കരിയർ ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. ശത്രു വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ നിരവധി വ്യോമ ഭീഷണികളിൽ നിന്ന് അതിനെ സംരക്ഷിക്കുന്നതിനാൽ അതിന്റെ അതിജീവനത്തിന്റെ പ്രധാന ആണിക്കല്ലാണ് അതിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം. നിലവിൽ ഐ എൻ എസ് വിക്രാന്ത് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഇൻഡോ ഇസ്രായേൽ മിസൈൽ സംവിധാനമായ ബാരക് എയ്റ്റ് എന്നറിയപ്പെടുന്ന എം ആർ സാമിനെയാണ് ആശ്രയിക്കുന്നത്. തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള എം ആർ സാം വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, മറ്റ് വ്യോമ ഭീഷണികൾ എന്നിവയ്ക്കെതിരെ ശക്തമായ പ്രതിരോധം നൽകുന്നു. ഇത് കരിയറിനും ഇത് കരിയറിനും ഒപ്പമുള്ള കപ്പലിനും പ്രതിരോധം ഉറപ്പാക്കുന്നു. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു അടുത്ത തലമുറ interceptor missile I N S വിക്രാന്തിന് ലഭിക്കുമെന്ന് സമീപകാല റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിലുള്ള ഇന്ത്യൻ മിസൈൽ പ്രോഗ്രാമുകളുടെ പരിണാമമോ D R D O വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ സംവിധാനമോ ആകാം ഈ നൂതന മിസൈൽ. കരിയറിന്റെ വ്യോമ പ്രതിരോധ പരിധി ഗണ്യമായി വികസിപ്പിക്കും. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധി ഉള്ള മിസൈൽ വരുന്നതോടെ വിക്രാന്തിന് കൂടുതൽ ദൂരങ്ങളിൽ ഭീഷണികളെ നേരിടാൻ പ്രാപ്തമാക്കും. ദീർഘദൂര കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ഉയർന്ന ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങൾ, സാധ്യതയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയ്ക്കെതിരെ വിക്രാന്തിന് മെച്ചപ്പെട്ട സംരക്ഷണം നൽകും. Long range surface to air missile L R SAM, ballistic missile defence B M D programme തുടങ്ങിയ നൂതന മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ വിശാല ശ്രമങ്ങളുമായി ഈ ദീർഘദൂര ഇന്റർസെപ്റ്ററിന്റെ സംയോജനം യോജിക്കുന്നു.
പുതിയ മിസൈലിനെ കുറിച്ചുള്ള പ്രത്യേക വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും സജീവ റഡാർ ഹോമിംഗ്, നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ, ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനുള്ള കഴിവ് എന്നിവയുൾപ്പെടെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഐ എൻ എസ് വിക്രാന്തിനെ ഒരു മികച്ച ആസ്തിയാക്കും. ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ interceptor missile കൂടി ചേർക്കുന്നതിന് ഐ എൻ എസ് വിക്രാന്തിനെ മേഖലയിലെ ഏറ്റവും മികച്ച പ്രതിരോധശേഷിയുള്ള വിമാനവാഹിനി കപ്പലുകളിൽ ഒന്നാക്കി മാറ്റും. വിപുലീകരിച്ച ശ്രേണി കാരിയർ കപ്പലിന് വിശാലമായ ഒരു പ്രതിരോധ പരിധി സ്ഥാപിക്കാൻ അനുവദിക്കും. ഇത് സ്വയം മാത്രമല്ല, ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, അന്തർവാഹിനികൾ എന്നിവയുൾപ്പെടെ അതിൻ്റെ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിനെയും സംരക്ഷിക്കും. നൂതന കപ്പൽ വിരുദ്ധ മിസൈലുകളുടെ വ്യാപനത്തിനും എതിരാളികളായ നാവികസേനകളുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യത്തിനും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യമായി വരുന്ന ഇൻഡോ പസഫിക്കിൽ ഇത് പ്രത്യേകിച്ചും നിർണായകമാണ്. ഈ പുതിയ മിസൈൽ എം ആർ സാമിനെ പൂരകമാക്കുകയും ഒരു ബഹുതല പ്രതിരോധ ഘടന സൃഷ്ടിക്കുകയും ചെയ്യും. എം ആർ സാം ഇടത്തരം ദൂരഭീഷണികളെ കൈകാര്യം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഇന്റർസെപ്റ്റർ ദീർഘദൂരത്തിലുള്ളതും വളരെ ഉയർന്ന ഉയരത്തിലുള്ളതുമായ ലക്ഷ്യങ്ങളെ അഭിസംബോധന ചെയ്യും. ഇത് വിവിധ വ്യോമ ഭീഷണികൾക്കെതിരെ സമഗ്രമായ കവറേജ് ഉറപ്പാക്കുന്നു. സങ്കീർണമായ ഭീഷണികളെ നേരിടാൻ സംയോജിത വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ആവശ്യകതയെ ഊന്നിപ്പറയുന്ന ആധുനിക നാവിക യുദ്ധ സിദ്ധാന്തങ്ങളുമായി ഈ സമീപനം യോജിക്കുന്നു.